ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ട് പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. ഡി എൽ സോണി വിദ്യ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്ന നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ച വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാറ്റിൽ വന്നേക്കുന്ന വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്ലസുകൾക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി വൈറ്റ് ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കമ്മലും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒതുക്കുള്ളൊരു നെക്ലസും ആണ്. നല്ല ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല ഭംഗിയുള്ള ഡിസൈനും സ്റ്റോൺ വർക്കൊക്കെയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിനോട് ചേർത്ത് വെക്കുമ്പോൾ നല്ല ഡിസൈൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വർക്കും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ വന്നേക്കണത്. കമ്മല് സെറ്റായിട്ട് വന്നിട്ടില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഒതുക്കുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണം നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടുണ്ട്, സിമ്പിളാണ്, അടിപൊളിയാണ്, തടവള ടൈപ്പാണ് കേട്ടോ. നമുക്ക് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ചുട്ടിയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ റെഡാണ് കേട്ടോ വന്നേക്കണത്. ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കണ പറ്റണ നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്കിലുള്ള ചുട്ടിയാണ്. കുറച്ച് മോഡൽ വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച്, ഇതിൻ്റെ ഏകദേശം മോഡൽ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അത് അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. മുകളിലേക്ക് ആ ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊന്നുമില്ല. ലോക്കർ ടൈപ്പായിട്ട് മാത്രമാണ് കേട്ടോ വന്നേക്കണത്. ബാക്കി പ്ലെയിൻ ആയിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലാവൻഡർ കളറായിട്ടുള്ള സ്റ്റോൺ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ചുട്ടി തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഒരു വെറൈറ്റി സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. അതുപോലെ തന്നെ ഇടയിൽ ഒരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കമ്മലും വന്നിട്ടുണ്ട്. അധികം റേറ്റ് വരാത്തൊരു സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ കമ്മല്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ വളയാട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു മോഡലാണ്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ശരിക്കും ഗോൾഡ് പോലെ മോഡലാണ്. അത് തന്നെയല്ല, ഇടയിൽ റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നൈസായിട്ടുള്ള വർക്കാണ് വന്നതാണ്. നല്ല ഡിസൈൻ ആയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ. ഇതെല്ലാ സൈസിലും ഇപ്പോൾ സ്റ്റോക്കിൽ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. സ്റ്റോക്ക് ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ലാവൻഡർ കളറായിട്ടുള്ള പതക്കം മോഡലാണ് കേട്ടോ. ലോക്കറ്റ് ടൈപ്പാണ് വന്നേക്കുന്നത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ചെറിയ മുത്തുകളൊക്കെ ഹാങ് ചെയ്ത് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റ് വരാത്തൊരു അടിപൊളിയായിട്ടുള്ള മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ആറ് പിടി ലെങ്ത്ത് അല്ലെങ്കിൽ ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടൊരു മോഡലാണ് കേട്ടോ. ഇതുപോലത്തെ മാറ്റ് കളറിംഗ് ആണ് വന്നേക്കണത്. സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ. ഹാർട്ട് ഡിസൈനും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഹാർട്ട് ഡിസൈൻ്റെ ഉള്ളിൽ വൈറ്റ് I D stone വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു വളയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ സെയിം റൂബിയും വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കുന്ന ഒരു വളയാണ് കേട്ടോ. പുതിയ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഒരു സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നേക്കണത്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ മതി. അത്യാവശ്യം വീതിയിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല അത്യാവശ്യം കട്ടിയുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ വൈറ്റ് സ്റ്റോണൊക്കെ ഹാങ് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ കണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട്. അത്യാവശ്യം വീതിയിലാണ് വരുന്നത്. മാറ്റിനാണ് കേട്ടോ കളറിങ് വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. അധികം റേറ്റ് വരാത്ത നൈസായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മാലയാണ്. അധികം പോളിച്ചോ കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഇതുപോലത്തെ ചെയിനാണ് വന്നേക്കണത്. എട്ട് പിടി ലെങ്ത് ആണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ചെയിനാണ്. ഇപ്പോൾ ഈ ചെയിൻ വേണ്ട, പൂക്കലക്കണ്ണി ചെയിൻ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും സെറ്റ് ചെയ്യാം. അതല്ല ലോക്കറ്റ് മാത്രം മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയായിട്ട് മേടിക്കാം കേട്ടോ. മോഡൽ വരുന്നത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു അടിപൊളി മോഡലാണ് വന്നേക്കുന്നത്. ഡിസൈനും സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ചെയിൻ വേണം കേട്ടോ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. നല്ല ചെയിനാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയിൻ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റ് തന്നെയായാലും മേടിക്കാം. അതല്ല പൂക്കലക്കണ്ണി ചെയിനാകുമ്പോൾ അധികം റേറ്റ് വരില്ല. അപ്പോൾ അങ്ങനത്തെ മോഡൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മേടിക്കാം. ഇത് നല്ല ഒറിജിനാലിറ്റി പറഞ്ഞാൽ അടിപൊളി മോഡൽ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡൽ വളയാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റൂബിയിലും വന്നിട്ടുണ്ട് കേട്ടോ. ഡിസൈൻ ആണെങ്കിലും സിമ്പിളാണ്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണിട്ട് കഴിഞ്ഞാൽ ഒക്കെ ആയിരിക്കും, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വീതിയിലാണ് വന്നേക്കണത്. അത്യാവശ്യം കട്ടിയുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. നല്ല ഭംഗിയുള്ളൊരു മാറ്റിൽ വന്നേക്കണ സിമ്പിളായിട്ടുള്ള വളയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പിസ്ത കളറ് വൈറ്റും വന്നിട്ടുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ളൊരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കമ്മലായാലും അടിപൊളിയാണ്. അതുപോലെ നെക്ലസ് സിമ്പിളാണ്, അത് നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് പറയണതെന്ന് അറിയാം? അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സൈസുകൾ സ്റ്റോക്ക് തീരും, അല്ലെങ്കിൽ മോഡലൊക്കെ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും സ്റ്റോക്ക് വരാനായിട്ട് ടൈം എടുക്കും. അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് പറയണേ. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ വഴി ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. ഇനി എന്തെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.